എന്തോ ഒരു സാധനം അവിടെ നിന്ന് ഇങ്ങനെ ഉരുണ്ടിങ്ങനെ വരുന്നുണ്ടല്ലോ, എന്തപ്പത്? അള്ളന്റെ റബ്ബേ, നമ്മളെ 200 നമുക്ക് നാറ്റക്കോയല്ലത്. യാ റബ്ബുല്ലാലമീനായ തമ്പുരാൻ, എന്തപ്പ നമ്മളീ കാണുന്നത്? ഈ ചങ്ങായിക്ക് എപ്പോഴാ പള്ളയിലുണ്ടായത്? എത്രങ്ങാനും പെണ്ണുങ്ങൾക്ക് കൊടിമരത്തിന്റെ കറാമത്തോണ്ട് പള്ളയിലുണ്ടാക്കി കൊടുത്ത മനുഷ്യനാ നോക്കണം. ആ പോണ പോക്ക് കണ്ടില്ലേ, കറാമത്ത് തിരിച്ചടിച്ചോ നീ? അസ്തഗ്ഫിറുല്ലാ. ഇപ്പൊ എന്താ ഇത്? ഇതെങ്ങനെ അത് കൊണ്ടെടുക്കണത്? ഒരു അർബാനറ്റൊന്ന് വാങ്ങിക്കോളി. ഈ സാധനം എടുത്തിട്ട് അർബാനയിലേക്ക് വെച്ചിട്ട് അങ്ങനെ ഉന്തി കൊണ്ടുപോവാ. ഭർത്താവ് 10 കൊല്ലമായിട്ട് സൗദി ജയിലിൽ കിടക്കുന്ന പെണ്ണുങ്ങൾ നാറ്റക്കോയന്റെ മജ്‌ലിസ് പോയി മൂന്നാമത്തെ മാസം 3 മാസം ഗർഭിണിയായി നമ്മൾ കേട്ടത്. കല്യാണം കഴിയാത്ത എത്ര എത്ര പെണ്ണുങ്ങൾ. വേറെ കറാമത്തൊന്നും വലിച്ചില്ല എന്നുണ്ടെങ്കിലും അവിടെ പോരുന്ന പെണ്ണുങ്ങൾക്കൊക്കെ പള്ളയിലുണ്ടാക്കി കൊടുക്കുന്ന ഒരു മനുഷ്യനെ ഇനി കറാമത്തോണ്ട് കേട്ടോ, നിങ്ങൾ വേറെ രീതിയിലൊന്നും എടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു മനുഷ്യനിപ്പോൾ ഒരു ഗർഭിണിനെ പോലെ ഇങ്ങനെ നടന്ന് നിങ്ങൾ കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നുക. ഇതിപ്പോൾ എങ്ങനെ നമ്മൾ സഹിക്കുക? ഓടും കുതിര, ചാടും കുതിര, വെള്ളം കണ്ടാൽ നിൽക്കും കുതിര. മാണ്ടജി, ഇതിപ്പോ എന്താ കഥ? കാൽസറായി ഒക്കെ ഇട്ടുകാണ്ട് വെള്ളക്കുപ്പായും തൊപ്പിയും കുടിക്കൊന്നും കാണില്ലല്ലോ. ഇതിപ്പോ എന്താ പരിപാടി, എന്താ ഏർപ്പാട്? അത് മനസ്സിലായില്ല എന്നോട് ചോദിച്ചാ. അല്ല കോയെ, സത്യം പറ, ശരിക്കും എന്താ എനിക്ക് പറ്റിയത്? ആ കൊടിമരം ഒടിഞ്ഞിട്ട് എന്റെ തലമണ്ടത്തിലേക്ക് വീണ? ഏതെങ്കിലും മുത്തുമണികൾ ഒലക്കെടുത്തിട്ട് എന്റെ തലക്കടിച്ചോ? എന്തോ കാര്യമായിട്ട് എനിക്ക് എന്തോന്ന് സംഭവിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് പറയാതെ തന്നെ ഞാൻ വിടില്ലടാ, വിടില്ല, വിടില്ലടാ, പറയടാ, പറ, എന്നോട് പറ. നമ്മൾ തമ്മിലൊരു ഇരിപ്പ് വശം വെച്ചിട്ട് എന്നോട് പറഞ്ഞോ?
അപ്പൊ പന്ത് കളി തുടങ്ങിക്കാണ്.
കളി പണ്ട് മുതലേ അനക്കൊരു വീക്ക്നെസ് ആണെന്ന് ഞമ്മക്കറിയാം. കൊച്ചു കള്ള. വേണ്ട ചെയ്. പണ്ട് പറഞ്ഞ മാതിരി എന്റെ തലമൽ വരച്ച വടിയോണ്ട് നാട്ടിൻപുറത്തൊരു ഏറ് കിട്ടിയെങ്കിലല്ലോ ഞാനൊക്കെ വേറെ എവിടെ എത്തിപ്പോയിനി. എന്തായാലും എന്റെ കളിയൊക്കെ അങ്ങോട്ട് നടക്കട്ടെ. ഉഷാറാക്ക് ഉഷാറാക്ക്. കുഞ്ഞാനടുത്ത് പറഞ്ഞിട്ട് കുറച്ച് ആമിന സേവർ വാങ്ങിയിട്ട് അതും കൂടി അങ്ങോട്ട് സേവിച്ച് കഴിഞ്ഞാലല്ലോ ഈ റോക്കറ്റ് പായണ മാതിരി പായും ഗ്രൗണ്ട് കിടന്നിട്ട്. പൊങ്ങാത്ത എയർ ഇന്ത്യ ഫ്ലൈറ്റ് വരെ പൊക്കി കൊടുത്ത സാധനമാണത്. അതൊന്ന് വാങ്ങി പരീക്ഷിക്കണതൊക്കെ നല്ലതാ. ഷുഗറൊക്കെ ഉള്ളതല്ലേ, ശേഷിക്കുറവൊക്കെ ഉണ്ടെന്നൊക്കെ കേൾവിപ്പെട്ടിരിക്കണം. കുറെ മുത്തുമണികളൊക്കെ പണങ്ങി പോയിട്ടുണ്ടെന്നൊക്കെ നോം അറിഞ്ഞിരിക്കണം. അതല്ലേ കോയെ, ഈ എന്റെ മറ്റേ കളിയൊക്കെ നിർത്തിക്കാണ്ട് ഇമ്മാതിരി ഒലക്കമത്തെ കളിയിലേക്കൊക്കെ തിരിയാനുള്ള കാരണം എന്താ?
തീരെ വയ്യ എനിക്ക് തടിയോണ്ട്.
അച്ചടാ, പാവായിപ്പോയി, കുട്ടിക്ക് വയ്യ. ഇപ്പൊ എന്റെ കുട്ടിക്ക് പറ്റിയത് എന്താ പോലെ പറ്റിയത്? പയറ് മണി പോലെ നാട്ടുകാരെ പറ്റിച്ച് നടന്ന ചെക്കനാ, ഇപ്പൊ എന്തോ വയ്യായികൊക്കെയാണ്.
ഡോക്ടർമാർ പറഞ്ഞു ദിവസം ഒരു മണിക്കൂർ എക്സസൈസ് ചെയ്യാൻ.
മുത്തുമണിയൊക്കെ ഈത്തപ്പഴവും മന്ത്രിച്ചൂതിയ തേനും കൊടിമരത്തിന്റെ ബർക്കത്തും കൊടുത്തുങ്ങാണ്ട് ഗർഭമൊക്കെ ഉണ്ടാക്കി കൊടുത്തുങ്ങാണ്ട് അണക്ക് വയ്യാണ്ടായപ്പോ ഈ നേരെ ഡോക്ടറെ അടുത്ത് പോയി അല്ലേ? ഡോക്ടർ എന്താ പറഞ്ഞേ? HH വേണമെന്നല്ലേ? ഡോക്ടറോട് ഈ അപ്പം തന്നെ പറയണ്ടേ, ഡോക്ടറെ ഇച്ച HH ഒന്നും വേണ്ട ഡോക്ടറെ, മന്ത്രിച്ചൂതിയ കാരയ്ക്കും തേനും കൊടിമരത്തിന്റെ ബർക്കത്തും ഒക്കെ ഉണ്ട്, അതൊക്കെ വെച്ചിട്ട് നമ്മൾ നമ്മളെ വയ്യായികൊക്കെ മാറ്റിക്കൊണ്ടെന്ന് പറയണ്ടേ? ഈ ക്യാൻസർ ഉള്ളവർക്ക് വരെ ഈ തേനും ഈത്തപ്പഴം കൊടുത്തുങ്ങാണ്ട് ഈ നേരെ ഡോക്ടറെ അടുത്ത് പോയിട്ട് ടെസ്റ്റ് ഒക്കെ എടുത്തിക്കല. അനക്ക് ഈ ഇരുട്ടത്ത് ചോർന്നിട്ട് വെളിച്ചത്ത് കിടത്തണോ കള്ള നമുക്ക്?
അപ്പൊ എക്സസൈസ് ചെയ്തൊന്ന് വരക്കിന്റെ പോകും. അപ്പൊ എന്താ വെച്ചാൽ പോയപ്പോ ശരീരം നമ്മൾ നോക്കണ്ടേ? ശരീരം നമ്മൾ നോക്കണം. കുട്ടികളൊക്കെ കളിച്ച് നടക്കുകയാണ്, മനസ്സിലായില്ലേ?
അതൊക്കെ നല്ലതാണ്. എപ്പോഴും ഇങ്ങനെ കുട്ടികളുണ്ടാക്കാനുള്ള കളിയും കളിച്ച് നടന്നാൽ പോരല്ലോ, ഇടയ്ക്കൊക്കെ കുട്ടികളെ കളിയും കൂടിയൊക്കെ കളിക്കി, തടിയൊക്കെ ഒന്ന് അനങ്ങട്ടെ.
നമ്മൾ ശരീരം നല്ല വയർത്താൽ നമ്മൾ വെറുതെ ഇരിക്കല്ലേ, നമ്മൾ വെറുതെ ഇരിക്കല്ലേ? ഇറച്ചി മീനും ബീഫും ഒക്കെ കോഴിയൊക്കെ കൂട്ടിയിട്ട് നല്ല ഇരിക്കല്ലേ?
മൂപ്പരെ എന്തോ വലിയ ക്രെഡിറ്റ് പറയും പോലെ പറയണത്. നമ്മളിങ്ങനെ വെറുതെ ഇരിക്കല്ലേ, ഇറച്ചി മീനും കോഴിയും ഇതൊക്കെ ആങ്ങളാരോ ഭർത്താക്കന്മാരോ മക്കളൊക്കെ ഗൾഫിലോ നാട്ടിലോ ഒക്കെ കിടന്ന് ചോര നീരാക്കി നയിച്ചുണ്ടാക്കിയ വളയും മാലയും മോതിരവും ഷൊർണൊക്കെ ഉരി വാങ്ങിങ്ങാണ്ട് അതൊക്കെ എടുത്ത് മുണിങ്ങിട്ട് ഇറച്ചി മീനും ഇതൊക്കെ തിന്നിട്ട് തടിയൊന്നും അനങ്ങണില്ലല്ലോ. വല്ലാത്തൊരു സാധനം തന്നെ കേട്ടോ. ഈ അന്നൊക്കെ വേണ്ടിയ പണിയുണ്ട്. സത്താർ മുക്കം പറഞ്ഞാൽ പാന്തം പൊളിച്ചാണ് എൻ്റെ മേത്തുനിന്ന് പാന്തം. എൻ്റെ അമ്മാതിരി ഒലക്കമത്തെ ഉടായ്പൊക്കെ നിർത്തിയിട്ട് പോയി നയിച്ചു നിന്നാ നോക്ക് കള്ള ബലാലേ. തടി അനങ്ങണില്ല, ഇറച്ചി മീനും ഇതൊക്കെ വെറുതെ കുത്തിയിരുന്ന് തിന്നിട്ട് എനക്ക് വേണ്ട ജി.
അതുകൊണ്ട് ഇപ്പൊ ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോൾ ഫാറ്റി ലിവർ ഉണ്ട്.
ബാക്കിയുള്ളവരെ സൂക്കടൊക്കെ കറാമത്തോണ്ട് അറിയും. ഗൾഫിലെ ജയിലിൽ കിടക്കണവരൊക്കെ ഓന് മന്ത്രി ചൂതി പുറത്തിറക്കും. ക്യാൻസർ ഉള്ള ആൾക്കാരെ തേനും കാരക്കും കൊടുത്ത് ഭേദാക്കും. മുത്തുമണികൾക്ക് കുടിമരം കൊണ്ട് ഒഴിഞ്ഞാണ്ട് കൊടുക്കും. പഠിച്ചവർക്ക് കൊടുത്ത സൂറത്തിൽ ഫാത്തിഹന്റെ ബർക്കത്തോണ്ട് മുത്തുമണികൾക്കൊക്കെ ഷിഫാക്കി കൊടുക്കണ. 22 കൊല്ലമായിട്ട് പള്ളയിലില്ലാത്ത ആൾക്കാർക്ക് മജ്ലിസിൽ വന്ന് പിറ്റേന്റെ പിറ്റേന്ന് പള്ളയിലുണ്ടാക്കി കൊടുക്കണ. നാട്ടിലുള്ള പെണ്ണുങ്ങൾക്കൊക്കെ ഗർഭം ഉണ്ടാക്കി കൊടുക്കാൻ നടക്കണേ. 10-20 കല്യാണം കഴിച്ചും കണ്ട് കറാമത്തും പറഞ്ഞിട്ട് തങ്ങൾക്ക് കെട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബർക്കത്താണ്, നിങ്ങൾക്ക് സുന്നത്താണ്, നിങ്ങൾക്ക് ഫർളാണ്, നിങ്ങൾക്ക് കിഫാണ്, നിങ്ങൾക്ക് തേങ്ങന്റെ കൊലയാണ്, ഒലക്കന്റെ മൂടാണെന്നും പറഞ്ഞിട്ട് പള്ളിയിൽ അങ്ങോട്ട് ഉന്തി അങ്ങോട്ട് വിടുക ചെയ്യുക. ഇതൊക്കെ അങ്ങോട്ട് ഉന്തി വിട്ടിട്ട് എൺപതിന്റെ തള്ളും തള്ളി എല്ലാവർക്കും ഷിഫിയും ബർക്കത്തും റാഹത്തും തേങ്ങന്റെ കൊലയും മലക്കൾ ഇറങ്ങുന്ന മജ്ലിസുള്ള കരിഞ്ഞി പോയിക്കണ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഫാറ്റി ലിവർ ആണോ? ഫാറ്റി ലിവർ ആണല്ലോ അനക്ക് ഓരോ എന്തൊക്കെയോ പറയണമെന്ന് തോന്നുന്നുണ്ട്. എൻ്റെ ഒരു മാന്യത ആലോചിച്ചിട്ട് എനിക്കൊന്നും ഉണ്ടാനും തോന്നില്ല. ജനിച്ചപ്പോൾ ഒരു മാന്യനായിട്ട് ജനിച്ചു പോയല്ലോ. പച്ചക്ക് തെറിയൊന്നും വിളിക്കാനും എനിക്ക് പറ്റണില്ല. എല്ലാം ഉണ്ടല്ലോ. അന്നെ ഞാൻ ഊഞ്ഞാലിൽ കെട്ടി ആട്ടേനെ കള്ള മാന്യനായി പോയില്ലേ, ഒന്നും പറയാൻ പറ്റില്ല.
ശരീരം നമ്മൾ എക്സസൈസ് നമുക്ക് അനിവാര്യമാണ്. എക്സസൈസ് നമുക്ക് അനിവാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അൽഹംദുലില്ലാ കളിച്ചിട്ട് ഇപ്പൊ കയ്യിന്റെ അനക്കാൻ കേൾക്കുന്നില്ല. അപ്പൊ ഇനി എന്നും ഒരു മണിക്കൂർ കളിച്ചാൽ അതിന്റെ എല്ലാ രോഗവും മാറും. ഇപ്പൊ വേദനകളൊക്കെ കൂടിയ വേദനയുള്ളൂ.
ഇവന് ഇല്ലാത്ത രോഗങ്ങളൊന്നുമില്ല. ഫാറ്റി ലിവർ മാത്രമല്ല, ഇവന് വട്ടച്ചൊറി, കുഷ്ഠം, കോർണർ കുരു, ഷുഗറായിട്ട് വന്നിട്ടുണ്ടല്ലോ. ഇവന്റെ ടേക്ക് ഓഫ് ഒക്കെ നിന്നെടുക്കാണ്. അവിടുന്ന് ഒരു ഫ്ലൈറ്റും പൊന്തണില്ല. എന്നാലും ഇവന്റെ കളിക്കുന്നൊരു കുറവുമില്ല. അവിടെയുള്ള കളി മുടങ്ങിയതുകൊണ്ടായിരിക്കും കുട്ടികളെ കൂടെ കണ്ടത്തിലിറങ്ങി കളിക്കാൻ വേണ്ടി തുടങ്ങിയത്. അവിടെയുള്ള കളിക്കുള്ള ഒരു ആംബിയറൊക്കെ പോയിക്കണ്. എന്നിട്ടോ കുതിര ചാടും പോലെ ചാടുക. ഈ സൂക്കടും വരുത്തും ഇതൊക്കെ വെച്ചും നാട്ടുകാർക്ക് മുഴുവൻ ഷിഫ് ഉണ്ടാക്കി കൊടുക്കാനും നടക്കുക. ഇതൊക്കെ വിശ്വസിക്കാനും ഇതിൻ്റെ ഒക്കെ വെയ്ത്താൽ നടക്കാനും കുറേ പൊട്ടന്മാരും കുറേ പൊട്ടത്തികളും ഗൾഫിലുള്ള ആൾക്കാരെ ഭാര്യമാരും പെങ്ങന്മാരും മറ്റോലും മറിച്ചോലും ഒക്കെ അവിടെ പോയിട്ട് അങ്ങോട്ട് അയക്കുക. തങ്ങളടുത്തേക്ക് പോയി കഴിഞ്ഞാൽ ഭയങ്കര കറാമത്താണ്. തങ്ങൾ മന്ത്രിച്ചൂതിത്തരുന്ന തേനും കാരക്കയും കഴിച്ച് ആ കൊടിമരത്തിന്റെ ചോട്ടിൽ പോയൊന്ന് കുമ്പിട്ട് നിന്നാൽ സുബർക്കം കാണാം എൻ്റെ മുത്തുമണികളെ.
എന്നും പറഞ്ഞിട്ട് ഇവരൊക്കെ കൊണ്ടുപോയിട്ട് തേനും കാരക്കും അതും ഇതും ഒക്കെ കൊടുത്തിട്ട് അതൊക്കെ വിറ്റ് പൈസ ഉണ്ടാക്കിയിട്ട് ഇവൻ നേരെ പോവാണ് ഡോക്ടറെ അടുത്തേക്ക് ഫാറ്റി ലിവർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. വെറുതെ ഈ പെണ്ണുങ്ങൾ കൊണ്ട് കൊടുക്കുന്ന സ്വർണം അതും ഇതൊക്കെ കൊണ്ടുപോയി വിറ്റ് തിന്ന് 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 പുഴുത്തു പോയി ഇവന്റെ ശരീരം മുഴുവൻ. ഇവൻ ഡോക്ടറെ അടുത്ത് പോവാണ്. എന്നിട്ട് ഡോക്ടർ പറയാ, തടി ഒന്ന് അനങ്ങിയാൽ മതി, തടി അനങ്ങാണ്ട് തിന്നിട്ടുള്ള പ്രശ്നമാണ് എൻ്റെ എന്ന് പറഞ്ഞപ്പോൾ ഓ കുതിര ചാട് പോലെ ചാടാൻ വേണ്ടിയിട്ട് ചെറിയ മക്കളെ പരെ പൈത മക്കളെ പരെ പോയിക്കാവും പോത്ത് പോലെ മുതുക്കനായിട്ടുള്ള കള്ളക്കളവൻ. ആ നമുക്ക് വല്ലാത്ത ജാതി സാധനം തന്നെ.